എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് ശങ്കർ രാത്രിയായ സമയത്താണ് വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് ഗൗരി വെച്ചു, ശങ്കർ ഇത്ര സമയം എവിടെയായിരുന്നു, ഞാൻ എത്ര സമയമായിട്ട് നോക്കിയിരിക്കുന്നെന്ന് അറിയാവോന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഗൗരി, നിനക്ക് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയില്ലെന്ന് ചോദിക്കുകയാണ്. എന്ത് പ്രത്യേകത? ഒരു പ്രത്യേകത ഇല്ലെന്ന് ചോദിക്കുകയാണ്. എടീ, തൃശ്ശൂരുകാരായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന പ്രത്യേകത തന്നെ ഇന്നുണ്ടായിരുന്നേ, എനിക്കറിയില്ല എന്ന് പറയണേ. എടീ, ഇന്നായിരുന്നു തൃശ്ശൂർ പൂരം, ഞാൻ തൃശ്ശൂർ പൂരത്തിന് പോയതായിരുന്നു പറയണ. ഓഹോ, അപ്പൊ എന്നെ കൂട്ടാതെ നിങ്ങൾ പോയതായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അതെന്താ എന്നെ കൂട്ടാതെ പോയത്? നല്ല കഥയായി, നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടാ. നിന്നെ ആ ഉത്രാളിക്കാവ് പൂരത്തിന്റെ അന്ന് കൊണ്ടുപോകണം എന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാം നീ കുളമായി കളഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി പറഞ്ഞു, ശങ്കർ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. വേണ്ട വേണ്ട, നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ട, നീ അവസാനം ചെന്ന് എത്തുന്ന എന്തിലേക്കാന്ന് എനിക്കറിയാം, അതുകൊണ്ട് കിടന്നുറങ്ങാൻ നോക്ക്, നല്ല ഒരു രാത്രിയും കൂടെ നശിപ്പിക്കണ്ടെന്ന് പറയാണ്. പിന്നീട് ശങ്കർ എന്ത് ചെയ്യുക, സെറ്റിയിലേക്ക് പോയി കിടക്കുവാണ്. അതെന്താ സെറ്റിയിൽ പോയി കിടക്കുന്നേ? നിന്റെ അടുത്ത് കിടന്നിട്ടുണ്ടെങ്കിലേ നീ ഇനി പറഞ്ഞു പറഞ്ഞ് ഓരോന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കും, അതിനേക്കാളും ഭേദം ഞാൻ ഇവിടെ എവിടെയേലും കിടന്നുറങ്ങിക്കോളാന്ന് പറഞ്ഞിട്ട് സെറ്റിയിൽ പോയി കിടക്കുവാണ്. അങ്ങനെ ഗൗരി കട്ടിലായിരിക്കുന്ന സമയത്താണ് താഴേന്ന് വലിയ പടക്കം പൊട്ടുന്ന സൗണ്ട് കേട്ടെ. പെട്ടെന്ന് മഹാദേവനും തങ്കച്ചിയും വരെ ഞെട്ടിപ്പോയി. ഇതാരാ ഈ രാത്രി പടക്കം പൊട്ടിക്കുന്നേ, അത് നമ്മുടെ മുറ്റത്ത് വന്നിട്ട്? പൂരമെല്ലാം കഴിഞ്ഞല്ലേ, പിന്നെ ഇതെന്താന്ന് ചോദിച്ചോണ്ട് എല്ലാരും കൂടെ ഹാളിലേക്ക് ചെല്ലുവാണ്. അപ്പൊ ഗൗരി ശങ്കറും എല്ലാരും കൂടെ ഹാളിൽ നേരെ സിറ്റൗട്ടിലേക്ക് ചെല്ലുവാണ്. സിറ്റൗട്ട് ചെന്ന് കഴിയുമ്പത്തേനും പടക്കം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുവാണ്. പടക്കം പൊട്ടി ഒരുമാതിരി തീരാറായപ്പോഴത്തേനും കാണുന്ന കാഴ്ച ഒന്ന് രണ്ട് ബാഗ് അവിടെ ഇരിപ്പുണ്ട്. ഇതാരുടെ ബാഗ്? മഹാദേവൻ പറഞ്ഞു, നമ്മുടെ മുറ്റത്ത് വന്നിട്ട് ഇവിടെ ഇട്ട് പടക്കം പൊട്ടിച്ചോണ്ടിരിക്കുന്നു, അത് കൊള്ളാലോ, അതിന് ഇത്രമാത്രം ധൈര്യം വന്നേക്കുന്ന ആർക്കാ എന്നോർത്തോണ്ട് നോക്കി കഴിയുമ്പത്തേനും അവിടെ സുന്ദരിയായിട്ടൊരു പെൺകുട്ടി അങ്ങ് നിൽക്കുന്നുണ്ട്. അവളെ കണ്ടത് മഹാദേവൻ ചെന്നിട്ട്, ഓഹോ അപ്പൊ നീയായിരുന്നു ഇതിന് പിന്നിലല്ലേന്ന് ചോദിക്കുകയാണ്. തങ്കച്ചി മോളെ ഗംഗെ, നീ എപ്പോഴാ വന്നേന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്കിങ്ങോട്ട് വരാതിരിക്കാൻ പറ്റുമോ, ഞാനിത് ഇപ്പൊ ലാൻഡ് ചെയ്തോളെന്ന് പറയാണ്. പിന്നെ ഞാൻ വരുമ്പം വീട്ടുകാരെല്ലാരും ഒന്ന് അറിയണ്ടേ, അതിനു വേണ്ടിയിട്ടാ ഞാൻ ഈ പടക്കം ഒന്ന് പൊട്ടിച്ചെന്ന് പറയാം. അല്ല, സാധാരണ പടക്കം പൊട്ടിക്കുന്ന വിഷുവിനും പൂരത്തിനൊക്കെയല്ലേ, നീ പിന്നെന്തിനാ ഇപ്പൊ പടക്കം പൊട്ടിച്ചെന്ന് ചോദിക്കണം. ഇപ്പൊ പടക്കം പൊട്ടിച്ചോ? എന്റെ മനസ്സിലെ ആഗ്രഹം വിഷുവിന് വരാനായിരുന്നു. അന്ന് മേടിച്ചു വെച്ച പടക്കം അന്ന് പൊട്ടിക്കാൻ പറ്റിയില്ല. പിന്നീട് പൂരത്തിന് വന്ന് പൊട്ടിക്കാൻ നിർത്തു, അത് സാധിച്ചില്ല. അപ്പൊ രാത്രിയിലെങ്കിലും ഒന്ന് പൊട്ടിക്കട്ടെ, അതുകൊണ്ടാ ഞാനിത് പൊട്ടിച്ചെന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, ആ കയ്യിലിരുന്ന ഫോണെല്ലാം കൂടെ കൊണ്ട് ബാഗിന്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് മഹാദേവനും തങ്കച്ചിയുടെ കയ്യെ പിടിച്ച് ഡാൻസ് കളിക്കാൻ അങ്ങോട്ട് തുടങ്ങി. കൂടെ ശേഖറും ശങ്കറും എല്ലാവരും കൂടെ കൂടി അങ്ങനെ ഒരു നാടൻ പാട്ടിന് സ്റ്റെപ്പൊക്കെ വെച്ച് വട്ടം കറങ്ങുവാണ്. പൂത്തിരിയായി കമ്പത്തിരിയായി ഭയങ്കര ആഘോഷം. ഇതെല്ലാം കണ്ട് വണ്ടടിച്ച് നിൽക്കുവാണ് കമലയും ഗൗരിയും കൂടെ കൂടിയിട്ട്. ഗൗരിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പിന്നീട് എന്ത് ചെയ്യാണ്, ഗംഗ തന്റെ സെൽഫി സ്റ്റിക്കും എടുക്കുവാണ്. സെൽഫി സ്റ്റിക്ക് എടുത്തിട്ട് ഒരു ലൈവ് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഒരു വ്ളോഗറും കൂടെയാണ് ഗംഗ. അപ്പം ബാംഗ്ലൂരാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പറയണേ, ഗൈസ് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതെന്റെ എന്നാ റിലേറ്റീവിന്റെ വീടാ, ഇതാണ് എൻ്റെ ദേവനങ്കിള്, പിന്നെ ഇത് ആന്റി തങ്കച്ചി, അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരെ പരിചയപ്പെടുത്തുക. അവസാനം മുത്തശ്ശിയുടെ അടുത്ത് എത്തിയിട്ട് പറഞ്ഞു, ഇത് മണിമുത്തശ്ശി. മുത്തശ്ശി പെട്ടെന്ന് മണി അടിക്കുകയാണ്. പിന്നെ ശേഖരേട്ടൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് എൻ്റെ മസിൽമോൻ ശേഖരേട്ടൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുക. പിന്നെ ശേഖരേട്ടൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് കമലേനെയും പരിചയപ്പെടുത്തി. പിന്നീട് നേരെ ശങ്കറിൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ ഇവിടെയുണ്ട്. അപ്പൊ നിങ്ങൾ പലപ്പോഴും കേട്ട് നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് നേരെ ഗൗരിയുടെ കയ്യിലേക്ക് ആ സെൽഫി സ്റ്റിക്കും കൊണ്ട് കൊണ്ടു കൊടുക്കണം. ഇതൊന്ന് പിടിച്ചെന്ന് പറയാണ്. എന്നിട്ട് നേരെ ശങ്കറിന്റെ അടുത്തേക്ക് ചെന്നു ശങ്കറിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഇതാണ് എൻ്റെ ശങ്കു, എൻ്റെ ശങ്കർബായി. ഞാൻ പലപ്പോഴും ശങ്കറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആള് വലിയ വീരനാണ്, വലിയ കഥകളൊക്കെ ഉണ്ട് ആളെ ചുറ്റിപ്പറ്റി. എൻ്റെ ഫസ്റ്റ് ക്രഷ് ശങ്കറിനോടായിരുന്നു. അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമായിരിക്കും. ഇതെല്ലാം കേട്ട് ഗൗരി ഇങ്ങനെ ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ഗൗരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം അത്രമാത്രം അടുത്താണ് ശങ്കറിനോട് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ശങ്കർ ഇതെല്ലാം കണ്ടിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് ശങ്കറെ, സുഖമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കണ്ടോ ശങ്കറിന്റെ മുഖത്തൊക്കെ നോക്കി എന്ത് നല്ല സന്തോഷമാണെന്ന് നോക്കിയേ ഗൈസ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാട്ടോ, ഞാൻ കുറച്ച് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്യുവാണ് ആ വീഡിയോസ് അങ്ങോട്ട്. പിന്നീട് ശങ്കറിനോട് ചോദിച്ചു, അല്ല നീ എന്തൊന്നും മിണ്ടാ നിൽക്കുന്നേ, എന്നെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്നവർ നോക്കി നിൽക്കുന്ന എന്താന്ന് ചോദിക്കുവാണ്. അല്ല ഞാൻ നിന്റെ കാട്ടായങ്ങളൊക്കെ കണ്ടതാണ് ഗംഗെ. ഓഹോ, അപ്പൊ എന്റെ പേരൊന്നും മറന്നിട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. അങ്ങനെ അങ്ങോട്ട് മറക്കാൻ പറ്റുമോന്ന് ചോദിക്കണം. ഗംഗ പറഞ്ഞു, നമ്മൾ എത്ര രസമായിരുന്നില്ലേ കുട്ടിക്കാലത്തിലൂടെ ഓടിക്കളിച്ച് ആ പാടത്തൂടെ വരമ്പത്തൂടെ പിന്നെ സ്കൂളിൽ പോക്കും മാങ്ങാ പറിക്കലും എന്തൊക്കെയായിരുന്നു. പിന്നെ വേണിയായിട്ടുള്ള അടി. ശങ്കർ ചോദിച്ചു, ഇതുവരെയായിട്ട് നിന്റെ ആ പിണക്കൊന്നും മാറിയിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. പിണക്കമൊക്കെ എന്റെ എപ്പോഴേ മാറി, പക്ഷെ വേണിക്ക് എന്നോടുള്ള പിണക്കം മാറിയോന്ന് എനിക്ക് അറിയത്തില്ലെന്ന് പറയണേ. ശങ്കർ പറഞ്ഞു, അവൾക്ക് അങ്ങനെയൊന്നുമില്ല, അവൾക്ക് നിന്നോട് ഒരു പിണക്കവും കാണത്തില്ല എന്ന് പറയണം. പിന്നീട് ശങ്കറിനോട് പറഞ്ഞു, കൊള്ളാം, നിന്റെ മീശയൊക്കെ നല്ല ഗംഭീരമായിട്ടുള്ളോ, ഇതൊക്കെ ഇങ്ങനെ പിരിച്ചു വെച്ച് നടക്കടാ മസിൻമോനെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുകയാണ്, ആ മീശ അങ്ങോട്ട് പിരിച്ചു കൊടുക്കുക. ഗൗരിക്ക് അങ്ങോട്ട് സഹിച്ചില്ല ഇത്. ഗൗരി ഇങ്ങനെ നോക്കുക. തങ്കച്ചിക്ക് മഹാദിനെ ഇഷ്ടപ്പെട്ടു. ശേഖരയ്ക്ക് ഒരു കള്ളച്ചിരി ഇരിക്കുകയാണ്. കാരണം കൂടുതൽ ശങ്കറിനോട് ഗംഗ അടക്കുന്ന കണ്ടപ്പോഴത്തേനും ഗൗരിയുടെ മുഖം മാറുന്ന അവർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ശങ്കർ പറഞ്ഞു, നിന്റെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ്. അവിടെ എന്ത് വിശേഷം, ഇവിടെയല്ലേ വിശേഷങ്ങൾ മൊത്തം ഇരിക്കുന്നേ. ഞാൻ നിന്നെ കാണാനും കുറച്ച് ദിവസം ഇവിടെ നിൽക്കാനും വേണ്ടിയിട്ടാ വന്നേ. ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഇവിടെ കാണുമെന്ന് പറയണം. പിന്നീട് ഗൗരിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, ഈ ശങ്കറിനെ തന്നെ അടിച്ചെടുത്തില്ലേ, ഈ ശങ്കറിനെ പുറകെ ഞാൻ എത്ര നടന്നാന്നറിയോ, പക്ഷെ കിട്ടിയില്ല, പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ സ്നേഹിച്ച പെണ്ണിനെ തന്നെ ശങ്കർ അടിച്ചോണ്ട് പോന്നു, അതിനുള്ള ധൈര്യം ഞാൻ സമ്മതിച്ചു വന്നിരിക്കുന്നു ശങ്കർബായി നിന്നെ.
ഇത് കേട്ടപ്പോ ഗൗരിക്ക് ഒരു ദേഷ്യമൊക്കെ വന്നു. ഇവളെന്തിന് ഇത്രമാത്രം ഇങ്ങനെ ശങ്കറിനോട് അടുത്തുകൊണ്ടിരിക്കുന്നത്, ഇവൾക്ക് നാണമില്ലേ എന്നൊക്കെ ഒരു ചിന്ത വരുന്നുണ്ട്. തന്റെ ഭർത്താവ് ശങ്കർ എപ്പോഴും ശങ്കറിനോട് അടുത്ത് നിന്നിട്ട് മുട്ടിയുരുമി നിൽക്കുന്നു. ഗൗരിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് മഹാദേവൻ വന്നിട്ട് പറഞ്ഞു, അതേ വിശേഷങ്ങളൊക്കെ നാളെ, ഇനി ഇപ്പൊ എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്ക്, അവള് മടുത്തു വന്നല്ലേ, ഗംഗ നീ പോയി റെസ്റ്റ് എടുത്തോ, നമുക്ക് നാളെ രാവിലെ സംസാരിക്കാന്ന് പറയാണ്. ഗംഗയോട് റെസ്റ്റ് എടുക്കാനോ, എല്ലാരും പോയി കിടന്നുറങ്ങിക്കോ, ഞാനും എന്റെ ശങ്കും കൂടെ ഇന്ന് രാത്രി മൊത്തം ശിവരാത്രി ആഘോഷിക്കാൻ പോവാ, എനിക്ക് എന്റെ ശങ്കറിനോട് കുറെ സംസാരിക്കാനുണ്ടെന്ന് പറയാ. തങ്കച്ചി ചിരിച്ചു. മഹാദേവൻ പറഞ്ഞു, അങ്ങനെയാണെ അങ്ങനെ അങ്ങ് നടക്കട്ടെ എന്ന് പറയണം, വാ നമുക്ക് പോയി കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് തങ്കച്ചിനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ശേഖർ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി ഓർത്തേ, ഇതെന്താ ഇങ്ങനെ, ശങ്കറിനാണെ ഒരു കുലുക്കമില്ല, ശങ്കർ മുറിയിലേക്ക് വരുന്ന കാര്യം പോലും പറയുന്നില്ല. വാ ശങ്കുന്നും പറഞ്ഞ് ശങ്കറിന്റെ കയ്യെ പിടിച്ചോണ്ട് അങ്ങോട്ട് കയറി പോവാണ്. ഗൗരി മുറിയിലേക്ക് വന്ന് പിന്നീട് ഗൗരിക്ക് ഇരുന്നിട്ടിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയായിരിക്കും അവൾക്ക് പറയാനുള്ളത്? താൻ ഇങ്ങനെയൊന്നും ചിന്തിച്ചുകൂടാ, ഇതൊക്കെ മോശം പരിപാടിയാ, ചില പെണ്ണുങ്ങൾ ഇങ്ങനെയൊക്കെയാ എന്ന് നമ്മൾ താൻ ഇത്ര തരം താഴാൻ പാടില്ല. അവിടെ നല്ല ഫ്രണ്ട്സാ, ഫ്രണ്ട്സ് മാത്രമല്ല ഇവിടുത്തെ അച്ഛന്റെ അകന്ന ബന്ധത്തിലൊരു പെങ്ങടെ മോളല്ലേ, അപ്പോൾ റിലേറ്റീവും കൂടെയാണ്. അപ്പൊ അവർ തമ്മിൽ കുഞ്ഞുനാള് കളിച്ച് വളർന്നതിൻ്റെതായ ഒരു ഇത്, അപ്പൊ അങ്ങനെയുള്ളു മാത്രമുള്ളൂ. അതിനിപ്പോ താൻ ഇത്ര അവരെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഗൗരി, നീ നിന്റെ മനസാന്നിധ്യം കൈവിടില്ല കേട്ടോ, ഒരുമാതിരി സംശയരോഗികളെ പോലെ. ശങ്കറിനെ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ശങ്കറിനെ അറിയാവുന്ന കാര്യമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരി സ്വന്തം മനസ്സിനോട് തന്നെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഉള്ളി നല്ല തേങ്ങല, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഗൗരി എന്ത് ചെയ്യാണ്, അങ്ങനെ സ്വയം അവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ശങ്കരയും കൊണ്ട് ടെറസിന്റെ മുകളിലേക്ക് പോവാണ് ഗംഗ. പിന്നെ ശങ്കറിനോട്, നീ എന്താടാ ശങ്കൊന്നും മിണ്ടായിരിക്കുന്നത്, നീ പണ്ടിങ്ങനെ അല്ലായിരുന്നല്ലോ, ഒത്തിരി സംസാരിക്കുമായിരുന്നല്ലോ എന്ന് പറഞ്ഞേ. ഏയ് നീ പറ, നീ പറയുന്നതെല്ലാം ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എങ്ങനെയുണ്ട് ബാംഗ്ലൂരിലെ നിന്റെ ജീവിതം? ബാംഗ്ലൂരൊക്കെ അടിച്ചു പൊളിക്കുമല്ലേ മോനെ, നല്ല സുഖമാന്ന് പറയുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയാൻ പറയാണ്. എന്ത് കാര്യങ്ങള്, ഇവിടെ എന്താ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോകുന്നെന്ന് പറയാണ്. പെട്ടെന്ന് ഗംഗ പറഞ്ഞു, ആ പഴയ നമ്മുടെ ജീവിതം എന്ത് രസമായിരുന്നല്ലേ, സ്കൂളിൽ പോകുന്ന സമയത്തും അടിയൊക്കെ ഉണ്ടാക്കി വേണിയോട് ഏറ്റവും കൂടുതൽ ഞാൻ തല്ലുണ്ടാക്കിക്കുന്നേ, നീ അതൊക്കെ ഓർക്കുന്നില്ലേന്ന് ചോദിക്കണം. പിന്നെ ഓർക്കാതെ എനിക്ക് ആ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ആദ്യമായിട്ട് വേണിയായിട്ട് അടിയുണ്ടാക്കിയത് ഓർക്കുന്നുണ്ടോ? അത് ശരിയാ. പിന്നീട് അവളെ കൊണ്ട് ഞാൻ പുസ്തകമൊക്കെ ചുമപ്പിച്ച. അപ്പൊ പഴയ ഓരോ കാര്യങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ അയവിറക്കുമായിരുന്നു. പഴയ കാര്യങ്ങൾ വേണിയും ഗംഗയും തമ്മിൽ തല്ലുണ്ടാക്കി വേണിയെ കൊണ്ട് ഗംഗയുടെ ബായൊക്കെ ചുമപ്പിച്ച്. എന്നിട്ട് വേണി ദേഷ്യപ്പെട്ട് ശങ്കറുമായിട്ട് അടിയുണ്ടാക്കി. പിന്നെ വേണിക്ക് ഗംഗയെ കാണുന്ന തന്നെ ഇഷ്ടമില്ലായിരുന്നു. ശങ്കറിനോട് കൂടുതൽ സ്നേഹം ഗംഗ കാണിക്കുന്നു പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ തന്നെ വേണി വഴക്കുണ്ടാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ശങ്കറിന് ചിരി വന്നു. ഇപ്പോഴ് വേണി അങ്ങനെയൊന്നും അല്ല കേട്ടോ, വേണിക്ക് ഒത്തിരി മാറ്റമുണ്ടെന്ന് പറയാണ്. നമുക്ക് ആ പഴയ കുട്ടിക്കാലം തന്നെയായിരുന്നു ശങ്കു ഇഷ്ടം, എന്ത് ഭംഗിയായിരുന്നില്ലേ എന്നൊക്കെ വെച്ചിട്ട് രണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗരി അങ്ങോട്ട് കയറി വരുവാണ്. ഗൗരി ഇവർ രണ്ടുപേരും ചിരിച്ചുല്ലസിക്കുന്ന കണ്ടപ്പോ ഗൗരി ഇങ്ങനെ സമതല തെറ്റിയ പോലെ നോക്കി നിൽക്കുകയാണ്. ആ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.